ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ പരിപാടി?
What eat in a day.
ഏ അതെന്താ സംഭവം?
നമ്മൾ ഇന്ന് എന്തൊക്കെയോ തിന്നുന്നത് അത് മൊത്തം നിങ്ങളെ കാണിക്കും ഞങ്ങള്.
ഒരു കാറ്റിൽ നീന്തി വന്നെൻ
ഇന്നത്തെ ദിവസം
അത് നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ എങ്ങനെയാണോ ഫുഡൊക്കെ കഴിച്ച് മുമ്പോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ദിവസം എങ്ങനെയായിരിക്കും, എവിടെയൊക്കെ പോകും, അതൊക്കെയല്ലേ നമ്മൾ ഉദ്ദേശിക്കണം.
അതെ, ആ ഈറ്റ് എന്ന് പറയുന്ന ഫുഡ് കഴിക്കുന്നത് എവിടെയെങ്കിലും പോകുന്നുണ്ടാന്ന് വെച്ചാൽ നമുക്കറിയില്ലല്ലോ ഇന്നത്തെ കാര്യം എവിടെയെന്ന് അറിയില്ല.
ആ
ചിലപ്പോൾ പോകുമ്പോൾ നമ്മൾ അവിടെ എടുക്കും, അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും കഴിക്കണമല്ലോ, അപ്പൊ അതൊക്കെ എടുക്കും നമ്മള്.
എന്തായാലും ഞങ്ങൾ എന്തായാലും ഞങ്ങൾ നൈറ്റ് എപ്പോഴും പുറത്ത് പോകാറുണ്ട്. അതും നിങ്ങളെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും കേട്ടോ.
അതെ, അങ്ങനെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് വിചാരിക്കണ്. അപ്പൊ ഇന്ന് നമ്മൾ what eat in a day ആണ്. എനിക്ക് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചാരോട് പറഞ്ഞു അത് പോയി ചായ കുറേ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ഇത് ചെയ്യണ റീൽസ് കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ആഗ്രഹം നമുക്കൊരു വ്ളോഗ് ചെയ്താലോന്ന്. അപ്പൊ ഇച്ചായി പറഞ്ഞ അതിനെന്താ നമുക്ക് വ്ളോഗ് ചെയ്യാലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇന്ന് അപ്പൊ ഞങ്ങള് തുടങ്ങണേണ്. അപ്പൊ രാവിലത്തെ ചായ കുടിയൊന്നും ഇപ്പൊ ഇല്ല ഞങ്ങൾക്ക്. അതായത് ചായ കുടിക്കുന്ന എണീറ്റ് ഉടനെ തന്നെ ഒരു ചായ കുടിക്കുമല്ലോ, ആ ചായ കുടിക്കുന്നില്ല, ഒരു ചൂടുവെള്ളം മാത്രം കുടിക്കുള്ളൂ. ആ ചൂടുവെള്ളമൊക്കെ കുടിച്ച് പല്ലൊക്കെ തേച്ച് അല്ലേ ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് വന്നേക്കണേണ് ഞങ്ങള്.
അതെന്താ വെച്ചാൽ ചായ കുടിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുറേ മധുരങ്ങൾ നമ്മുടെ ശ- ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് ഞങ്ങളിപ്പം ആ, ചായ കുടി നിർത്തി ഞങ്ങൾ.
അതെ, ചായ കുടി നിർത്തിയേക്കണേ.
അതായത് അതിന് പകരം ഞങ്ങൾ ചൂടുവെള്ളം കുടിക്കും.
പിന്നെ കുറച്ച് പണികൾ ഉണ്ടായിരുന്നു എനിക്ക്. മുറ്റം മുറ്റം ചെടികളൊക്കെ നനച്ച് ഈ രണ്ട് ചെടികളെയും തുടച്ച് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ ഇട്ടിരിക്കണേന്നേ.
ആ. പൊടിയൊക്കെ ഇട്ടിരിക്കണ പിന്നെ ഉണ്ട് ഇവിടെ നനച്ചാൽ ക്ലീനാക്കി.
അപ്പൊ തുടച്ച് ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്ത് വെച്ച്. അപ്പൊ അതൊക്കെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഇപ്പുറത്ത് ചെടി കാര്യങ്ങളൊക്കെ നടന്ന് അല്ലേ ചെടി വഴിയെന്നറിയാം.
അതെ,
അത് നമുക്ക് വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ നമുക്ക്. അപ്പൊ ദേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോണത് ദേ സ്റ്റൂ, ബീഫ് സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട്.
രാവിലെ തന്നെ ബീഫ് ഇഷ്ടവും പിന്നെ അതുപോലെ ബ്രെഡും. നല്ല പച്ചറൊട്ടിയാണ് കേട്ടോ.
ബ്രെഡും ആണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്.
നമ്മൾ ഇവിടുന്ന് ബ്രെഡ് ഉണ്ടാക്കുന്ന ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഇത് മേടിക്കുന്നത്.
അതെ,
അത് കാരണം നല്ല ടേസ്റ്റാണ്.
വെറുതെ ഞാൻ ടേസ്റ്റാ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും.
ഈ ചായക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കട്ടെ.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് രാവിലെ ഈ ഇഷ്ടവും ബ്രെഡും കഴിക്കുക. അതിൻ്റെ ഒപ്പം ഇഷ്ടവും അപ്പം, അങ്ങനെ ഇടിയപ്പം. ഇടിയപ്പം എനിക്ക് അത്ര താല്പര്യമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ബ്രെഡാണ് കേട്ടോ ഗൈസ്. കാര്യം ബ്രെഡ് ഒരു പ്രത്യേക ടേസ്റ്റാണ് ബ്രെഡും ഇഷ്ടവും കഴിക്കുക എന്നുള്ളത്.
അതെ, ആ ബ്രെഡ് ആ ചാറില്
ആ സമയത്ത് നമ്മൾ ആ ഇഷ്ടം കഴിക്കണ സമയത്ത് നമുക്ക് ആ മുന്തിരിയും കാഷ്യൂനട്ടൊക്കെ കടിക്കൂലേ. അത് അതായത് ബീഫ് ഞാൻ ഇഷ്ടമുള്ള ബീഫ് ഞാൻ അധികം കഴിക്കില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷെ ആ പക്ഷെ ബീഫ് ഇഷ്ടം തന്നെ ആയിരിക്കും വേണം. കാര്യം ആ ഒരു നെയ്യും ടേ അല്ലേ ടേസ്റ്റും ഒക്കെ വേണം. ബിനീഷക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് ഇഷ്ടം കേട്ടോ.
സാധാരണ മിക്ക വീടുകളിലും ഇത് ക്രിസ്മസിന്, ന്യൂ ഇയറിന്, ഈസ്റ്ററിന് അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളൊക്കെയാണ് നമ്മൾ ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ വിശേഷപ്പെട്ട ദിവസങ്ങൾ മെയിനായിട്ടുള്ള സാധനമാണിത്. പക്ഷെ ഞാനിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കും. എനിക്ക് ഇജായിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും.
ഞങ്ങളിവിടെ ഇടക്കിടക്ക് ഇത് ഉണ്ടാക്കുന്നുണ്ടാ അത് ഞാൻ അതുപോലെ മുന്തിരിയും കാഷ്യൂനട്ടൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് വേണം കേട്ടോ.
കാഷ്നട്ടൊക്കെ ഓക്കെ. അതെ
അല്ലെങ്കിൽ കുറച്ച് കുറച്ചൊന്നും ഇടാൻ പറ്റില്ല.
അതെ, കുറേ വേണം, നിറഞ്ഞിരിക്കണം.
അപ്പം കുറേ വേണം ഞങ്ങൾക്ക്. സത്യം അങ്ങനെ തന്നെ കേട്ടോ, ഞങ്ങൾക്ക് നിറഞ്ഞിരിക്കണമെന്നുള്ളതാണ് കാര്യം. ഇത് നമുക്കുണ്ട് നോക്കിയാൽ ഇതിങ്ങനെ എടുക്ക എടുത്തിട്ട് കുറച്ച് കഴിച്ചാൽ ഇതെൻ്റെ സ്നേഹം. അയ്യോ, എനിക്ക് നല്ല സ്റ്റൈലായിട്ട് ഫുഡൊക്കെ വെക്കണോണ്ട് പിന്നെ എനിക്ക് ആ വക പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നോക്കണ്ട, അത് നല്ലോണം ഭക്ഷണമൊക്കെ വെക്കും. അപ്പം
പിന്നെ ഈ സാധനം വെക്കാനും ഞാൻ മെയിനാണ്.
ആ
വാചാലമായി തിരകളും.
ഞാൻ തന്നെ ഉണ്ടാക്കണത് ഞാൻ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യും.
സ്വന്തമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ഇതാണ് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ. പക്ഷെ ചായ ഞങ്ങൾക്ക് ഇല്ല, ഞങ്ങൾ ചായ കുടിക്ക കുടി പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തേക്കണം കുറച്ച് നാളത്തേക്ക്.
അതെ
അപ്പോൾ അതാണ് ചായ കൂടി ഇല്ല.
അതെ. പിന്നെ ദേ കുറച്ച് ഓറഞ്ചൊക്കെ ഇരിപ്പുണ്ട്, ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്, രണ്ടു തരം ഓറഞ്ച് ഇരിപ്പുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ.
അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് ഒരെണ്ണം തിന്നും അല്ലേ?
ആ ലൈറ്റായിട്ട് എന്തെങ്കിലും നമുക്ക് കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചില നേരമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റൊമക്ക് അങ്ങനെ ഫില്ല് ചെയ്യാതെ ഇരുത്തില്ല ഞങ്ങൾ.
അപ്പൊ ഫ്രൂട്ട്സ് എപ്പോഴും ഉണ്ടാവും.
കാര്യം അതങ്ങനെയാണ് ഡോക്ടർ പ്രത്യേകം പറഞ്ഞേക്കണത്.
പ്രത്യേകം പറഞ്ഞേക്കണേ ഡോക്ടർ, സ്റ്റൊമക്ക് ഫില്ല് ചെയ്യാ, ഫിൽ എപ്പോഴും ഫില്ലായിട്ടിരിക്കണം. അപ്പൊ എന്തെങ്കിലും പഴമോ എന്തെങ്കിലുമൊക്കെ എടുക്കുക. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഫ്രൂട്ട്സ് മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഞങ്ങൾ മാത്രം തിന്നണത് നിങ്ങൾ കണ്ടാ പോരല്ല, നമ്മുടെ റോണും കൂടി തിന്നണത് കാണണ്ടേ?
ഇതാണ് റോണോൻ്റെ ഫുഡ്.
ഇത് റോണന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഡെയിലി
അതായത് പച്ചമുട്ട പൊട്ടിച്ചിട്ടതും പിന്നെ ബിസ്ക്കറ്റും.
എല്ലാ ദിവസവും ഡെയിലി പച്ചമുട്ട ഇട്ട് കൊടുക്കാറില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഇപ്പം പച്ചമുട്ട ഇട്ട് കൊടുക്കണുള്ളൂ. അല്ലാത്തപ്പോൾ ഈ ബിസ്ക്കറ്റും ഇതും പിന്നെ വേറൊരു ബിസ്ക്കറ്റും ഉണ്ട്, അത് മാറി മാറിയൊക്കെയാണ് കൊടുക്കണത്. അപ്പം ഇന്ന് ഞങ്ങള് റോണപ്പന് ഒത്തടാ.
ഇതുണ്ട് ഞങ്ങൾ റെഡിയായി നിൽക്കണുണ്ടത്. അപ്പൊ രാവിലത്തെ അവന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ദേ അവിടെ പോയി കിടക്കലാണ് മെയിൻ പരിപാടി.
അതെ
കാര്യം അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് അതാണ് അവൻ്റെ.
അതെ അതെ.
അവിടെ പോയി ഇനി ഒരു എത്ര മണി വരെ കിടന്നുറങ്ങൂടാ?
ഒരു മണി ഒന്നര വരെ കിടന്നുറങ്ങും.
ഒന്നര ആ ടൈം വരെയും കിടന്നുറങ്ങിയപ്പോൾ അവനറിയാം ആ ടൈമിൽ എഴുന്നേക്കുമ്പോൾ അവന് അടുത്ത ഫുഡ് കിട്ടും.
അതെ, അടുത്ത ഫുഡ് കിട്ടുമെന്നല്ല, ഒന്ന് കറങ്ങി തിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫുഡൊക്കെ അടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവന്റെ ഫുഡ് റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ അത് കൊടുക്കും. ഞാൻ ജോലിയൊക്കെ എടുത്ത് ക്ഷീണിച്ചപ്പോഴത്തേക്കും ഇച്ചിരി തണ്ണിമത്തനെടുത്ത് തിന്നാന്ന് വിചാരിച്ച്.
അപ്പം ദേ ഞങ്ങളിങ്ങനെ ഇടക്കാലം ആശ്വാസം പോലെ ഞങ്ങൾ ചെറിയൊരു ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ കഴിക്കോട്ടെ.
അതെ, എന്നാ എടുത്തോ.
അപ്പം ഏ ഞാൻ ഞാൻ എടുക്കട്ടെ. ഞാനപ്പോൾ കുറച്ച് നേരം ദേ വി-
എങ്ങനെയുണ്ട്? നല്ലതാ,
നല്ല മധുരം കേട്ടോ. വീഡിയോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടായിരുന്നു.
പക്ഷെ കളർ കുറവ്.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി കുറച്ച് നേരം ഞാൻ എൻ്റെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ദേ വന്നടാ മോനെ.
മധുരം ഇച്ചിരി കുറവാണ്. മധുരമുണ്ട്, സോറി മധുരമുണ്ട്, പക്ഷെ കളർ ഇച്ചിരി കുറവാണ്.
കളറ് കളറ് ഭയങ്കര കുറവാട്ടോ, പക്ഷെ നല്ല മധുരമുണ്ട്.
പക്ഷെ മധുരമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊടകരയിൽ നിന്ന് വാങ്ങിയത് നല്ല കളറുണ്ട്, നല്ല മധുരം ഉണ്ടായിരുന്നു അല്ലേ?
ഉം, അപ്പം
അടിപൊളി. അപ്പൊ ഇത് തിന്നട്ടെ ഞാൻ.
അങ്ങനെ ദേ നമ്മുടെ ഉച്ചയായി. ഉച്ചക്കത്തെ ഭക്ഷണമാണ് ഇന്ന് ചേനക്കറിയും അതേപോലെ തന്നെ മുട്ട ഫ്രൈയും ആണ് ട്ടോ. അതായത് നമ്മ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം. ചോറ്, ചേന, അതുപോലെ തന്നെ മുട്ട ഫ്രൈ. ചെമ്മീൻ കിട്ടിയില്ല, അല്ലെങ്കിൽ ചേനയിലോ ഇട്ടാണ് കഴിക്കണ. ചേന നമുക്ക് മേരിയമ്മ തന്നാണ് ട്ടാ. അപ്പം ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ പോട്ടെ. ചേന നല്ല അടിപൊളിയാണ്, നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, കുഴ കുഴാന്ന് വന്ന ചേന.
നല്ല കുഴ കുഴാന്നിരിപ്പുണ്ട്. എനി എനിക്ക് ഉച്ചയ്ക്ക് ഇതേപോലെ ഇരിക്കണമെന്നാണ് ഇഷ്ടം ഇല്ലേ? ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ കുഴഞ്ഞിരിക്കണമെന്നാണ് ഇഷ്ടം. ഇങ്ങനെ പീസ് പീസായിട്ട് വിട്ട് കിടക്കണ ഇഷ്ടമല്ല, ഇങ്ങനെ കുഴഞ്ഞ് കിടക്കണം. അത് അങ്ങാട് ചോറിലിട്ട് അങ്ങോട്ട് ഇങ്ങനെ കുറച്ച് അങ്ങാട് എടുത്തിട്ട് ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലേ.
ഓ ചെമ്മീൻ കൂടെ നല്ല പൊളിച്ചത്. ബാക്കി പീസും കൂടി ഇരിപ്പുണ്ട്, അത് ഞങ്ങൾ അടുത്ത ദിവസം ചെമ്മീനിട്ട് വെക്കും.
അപ്പൊ എന്താ ഇനി ഞങ്ങളുടെ റോണത്തിനുള്ള ഫുഡാണ് ഇന്ന്. ഇന്ന് റോണത്തിന് ഫുഡ് ഞങ്ങളുടെ പോലെ തന്നെ വെജിറ്റേറിയൻ ആണ് അവനും.
മുട്ട കൂടി കുറച്ചിട്ടിട്ടുണ്ട്.
മുട്ടയെ കൂടി കുഴച്ചിട്ടുണ്ട് കേട്ടാ.
മുട്ട പുഴുങ്ങിയിട്ട് അത് ചോറിൽ ഇച്ചിരി കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ചോറിലങ്ങോട്ട് കുഴച്ച് പിന്നെ ഒരു മൂന്നാലഞ്ച് വർഷം ചേന ഒരു ഭയങ്കര മടിയാണ് അവന്. ഒന്നില്ലെങ്കിൽ മുട്ട, ഒന്നില്ലെങ്കിൽ ചിക്കൻ വേണം, അല്ലെങ്കിൽ ബീഫ്, എല്ലി, അങ്ങനെയുള്ള സാധനങ്ങൾ. അല്ലാതെ പച്ചക്കറി ഞങ്ങളെ പോലെ തൊടത്തില്ല.
ആ അതെ,
അപ്പൊ എന്തായാലും അവന് തീറ്റിക്കണമല്ലോ. അപ്പൊ കുറച്ച് ഇട്ട് ഒരു ദിവസം മത്തങ്ങയൊക്കെ കൊടുത്തപ്പോ തിന്നായി.
വേണ്ടേ, ഇവിടെ ആള് റെഡിയായി നിൽക്കണ റോണോ.
റെഡി ആയിട്ട് നിൽക്കണേ. മിക്കവാറും ഇത് പുച്ഛഭാവം ആയിരിക്കുള്ളൂ. നമുക്ക് നോക്കാം പുച്ഛഭാവമാണോ ഇല്ലേ. പിന്നെ തീറ്റിക്കണ വേറൊരു രീതിയുണ്ട്, അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം വഴി.
അതെ,
കണ്ടോ പുച്ഛം, ഭയങ്കര പുച്ഛമാണ്.
ഭയങ്കര പുച്ഛമാണ് അവൻ. അവന് അവൻ ഇഷ്ടപ്പെട്ട ഫുഡല്ലാത്ത കാരണം അവനങ്ങനെ നോക്കില്ല. റോണോ ബാ കഴിക്കും മോൻ.
പൂച്ച മറ്റേ പൂച്ച.
ആ പൂച്ച പരിപാടി ആ വേണ്ട, ഇങ്ങനെ പൂച്ച കാക്കയുടെ ഒക്കെ സൗണ്ട് കാണിച്ചാലാണ് ആള് കഴിക്കോളൂ. അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കറങ്ങി കിടക്കണേട്ടാ. ഇനീഷതേ കാക്കക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ദേ അവിടെ കൊണ്ട് വെച്ചപ്പോ നല്ലോണം തിന്നട്ടാ. അതായത് ആൾക്ക് ഇഷ്ടമല്ല കാക്ക. കാക്കയെന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം ഉണ്ടോ അവന്.
അതെ, കാക്കെന്ന് പറഞ്ഞ ദേഷ്യമാണ്, വേറെ ഇഷ്ടം.
ഇതില് അവിടെ മരത്തിന്റെ പൊക്കത്തൊക്കെ വന്ന് നിപ്പുണ്ട്.
നോക്കി നോക്കി ഇല്ലേ കാക്കേ, ഇല്ലേ കാക്ക,
കാക്കേ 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 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചാലാണ് തിന്നോള്.
തിന്നുള്ളൂ.
ആൾക്ക് ഇഷ്ടമില്ലാത്തൊരു ഫുഡ്
കഴിഞ്ഞ ദിവസം ഞങ്ങള് കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ടാണോ,
കംപ്ലീറ്റ് പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് ഇൻ ഞാൻ കഴിച്ചോളൂ.
കുറച്ച് പറിച്ച് നീങ്ങാണ് ഭക്ഷണം.
ദേ കാക്ക ഉണ്ട്, കാക്കയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടാ. കാക്കയുടെ സൗണ്ട് കേട്ടാ അപ്പൊ തിന്നോളൂ കേട്ടോ ആള്. അപ്പൊ അവനിന്ന് എന്തായാലും ഫുഡ് കഴിച്ചോളും. ഇനി ഞങ്ങൾ നേരെ കിടന്നുറങ്ങട്ടെ.
ഫുഡ് കഴിച്ചോ? കുറച്ച് ഉറങ്ങാൻ എനിക്ക് ഉറക്കക്ഷീണുണ്ട്. ഞാനിന്ന് വെളുപ്പിന് അഞ്ചരക്ക് എണീറ്റിറങ്ങി.
അങ്ങനെ വൈകുന്നേരമായി അല്ലേ?
അതെ, വൈകുന്നേരമായി ഉറങ്ങിയൊക്കെ എഴുന്നേറ്റു.
അപ്പൊ അതായത് നമ്മുടെ ഇഷ്ടു ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം ഞങ്ങളിന്ന് ബ്രെഡ് പോയി മേടിച്ച് പുറത്തുനിന്ന് വേറെ സ്നാക്സോ അങ്ങനെ കാര്യങ്ങളൊന്നും മേടിക്കാൻ നിന്നില്ല കേട്ടോ.
ബ്രെഡ് പോയി വാങ്ങി.
പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇല്ല കേട്ടോ.
അതെ, അപ്പൊ ഇഷ്ടം ബ്രെഡ് കഴിക്കാം.
അപ്പൊ ഇഷ്ടു ഭയങ്കര കൂടുതലാണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രം.
എപ്പോഴും ഞാൻ ഈ പാത്രം നിറയെ ഉണ്ടാക്കും, കാരണം രണ്ടു ദിവസത്തേക്കുള്ളൊക്കെയാണ്. അപ്പൊ മേരിയമ്മ വന്നപ്പോഴത്തേക്കും കുറച്ച് നേരം ഞാൻ മേരിയമ്മക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്.
എന്നാലത് തീരുള്ളൂ. പിന്നെ അതുപോലെ മേരിയമ്മക്ക് നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയ മേരിയമ്മക്ക് കൊടുക്കാറുണ്ട് കേട്ടോ.
അതെ അതെ
മേരിയമ്മ ഞാൻ പറഞ്ഞാ നേരത്തെ ചേര മേരിയമ്മയാണ് തന്നേന്ന്.
അതെ, ചേനയൊക്കെ മേരിയമ്മയാണ് തന്നത്.
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞങ്ങൾ ഇതിന് ചായയൊക്കെ കുടിക്കണത് നമ്മൾ കാണിക്കണില്ല. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താന്ന് കണ്ടോ, വെറൈറ്റി ആയിരിക്കും കേട്ടോ.
അതെ, ഞങ്ങൾ കിടക്കാൻ വേണ്ടിട്ട് പോണട്ടെ, വേറെ ഒന്നും കൊണ്ടല്ല. ബ്രെഡ് കഴിച്ചിട്ട് ഞങ്ങളുടെ ഫുള്ള് വയറ് ഫുള്ളായിട്ടിരിക്കണേണ്. ഒന്നാമത് ബ്രെഡാണ്, വയറിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് ഇങ്ങനെ വീർത്ത് വീർത്ത് വരും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ബ്രെഡ് കഴി കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി രാത്രിത്തെ ഫുഡ് കഴിക്കണില്ല. രണ്ടുപേരും വയറ് ഫില്ലാണ്. അപ്പം ഈ ചായ പറഞ്ഞു എന്നാ നമുക്കൊന്ന് എവിടെ പോവാന്ന്, കൊടകരയിൽ ചായ കുടിച്ചിട്ട് വരാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ചായ ചെറിയൊരു ചായ കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ച്. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടിട്ട് പോവാൻ വേണ്ടിട്ട് പോണേ. എന്താ
ഞങ്ങൾ ആളൂര് വന്നേക്കണ കേട്ടാ. വെറുതെ രാത്രി ഇറങ്ങിയതാണ്. ബിനീഷൊക്കെ ആനേനെ കാണണം, ചായ കുടിക്കണമെന്നൊക്കെ പറഞ്ഞത് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇരുന്നിട്ട്
ആനെ കാണുന്ന പറഞ്ഞ കണ്ടു കഴിഞ്ഞപ്പോ ആനെ കാണുമെന്ന് പറഞ്ഞു.
അത് സത്യമായിട്ട് ഇപ്പൊ ഞങ്ങൾ വന്നപ്പോഴാണ് ആനേനെ കാണുന്നത്. അപ്പൊ ഇന്ന് കുറച്ചു നേരം ഇവിടെ നിർത്തണമെന്ന് പറയാം. നമ്മുടെ ബുള്ളറ്റ് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പരിപാടിയൊക്കെ കണ്ടേ. ആ ആനേനെ നോക്കി കഴിച്ച് നോക്കി ഇവിടെ കണ്ടാ ഈ ആനയുടെ ചെവിട്ടിലൊരു ഹോളുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല.
അതുപോലെ ഈ ആന കുഴപ്പമില്ല, അതേ നല്ല വാഴപ്പിണ്ടിയൊക്കെ ഇരുന്ന് കഴിക്കണ്ട. ആനേനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോകണേ. Bye bye.
അതല്ല ഗൈസ് രസം, ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും നല്ല ഡ്രസ്സ് നല്ല വേഷത്തിൽ വന്നേക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചത് വെ- വെറുതെ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് പോരാന്ന് വിചാരിച്ചു ഇവിടെ കൊടകരയെന്ന്. അപ്പൊ വീട്ടിൽ നിന്ന് വെച്ചാ പോലെ ഹെൽമെറ്റും വെച്ചിട്ട് വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആൾക്കാരെ കണ്ട് എനിക്ക് നാണം വന്നിട്ടുള്ള, അതുകൊണ്ട് അധികം നേരം നിക്കണില്ല. വേഗം പോണ്.
കൂ വീട്ടിലിരുന്ന് കൂതറ ഡ്രസ്സ് ഇട്ട് ഇറങ്ങിയേക്കണേട്ടാ, ക്രോക്സിന്റെ ചെരുപ്പൊക്കെയാണ്.
പോണെ കൂതറ ഡ്രസ്സ് നൈറ്റ് വെയർ ആണ്. നമുക്ക് പുറത്തോട്ട് പോകുമ്പോ ഇടാട്ടാ. പക്ഷെ എന്നെ
അപ്പൊ ഞങ്ങള് ആനേനോട് ബൈ ബൈ പറഞ്ഞ് നമുക്കെന്നാ ചായ കുടിക്കാൻ പോവാം.
ആ, ചായ കുടിക്കാൻ പോണെ.
അതെ, ഞങ്ങളിത് കൊടകര എത്തിയേട്ടാ. കൊടകര ഇതണ്ട, കൊടകര ഹൈവേ പാലവണം ബ്രിഡ്ജാണ് ആ പോകുന്നത്. അപ്പൊ ദേ ഇത് ഇവിടെയാണ് ട്ടാ ആ ഒരു ടീ കട.
അതെ,
അതായത് ത്രീ ഇൻ വൺ, ഒരു ടീയിൽ മൂന്ന് ഫ്ലേവർ ഉള്ളത്.
ത്രീ ഇൻ വൺ ചായ.
നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പൊ എന്താ
അത് ആദ്യം കുടിക്കുമ്പോ ഒരു ഫ്ലേവർ, പിന്നെ കുറച്ച് കഴിയുമ്പോ അടുത്ത ഫ്ലേവർ, ഏറ്റവും അടിയിലാകുമ്പോ വേറെ ഫ്ലേവർ, അങ്ങനെ മൂന്ന് ഫ്ലേവറിലായിട്ട് നമുക്ക് ചായ കിട്ടും. അപ്പൊ നമുക്ക് ആ കടയിൽ, ഈ കടയുണ്ടോ കൊടകര, ആ, എന്താ പറയുക, ഫ്ലൈ ഓവർ.
കൊടകര ഹൈവേ ഉണ്ട്, ഫ്ലൈ ഓവർ ഹൈവേ ആണ് കാണുന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു ആ ഇത് ആളൂരിലേക്ക് പോകുന്ന വഴി കാണുന്നത്.
അതെ, ഉം ആളൂരോട്ട് പോണ വഴി അല്ലേ കറക്റ്റായിട്ട് പറയണ?
ഇത് നമ്മുടെ കൊടകര, അതായത് national highway N H forty seven ആണ് കാണുന്നത്.
ആ, അല്ല, ഇതിൽ കൂടി പോണേന്നുള്ളെങ്കിലേ ചിലവര് രാത്രിയൊക്കെ റൈഡ് നിർത്തുമ്പോ പോണെന്നുള്ളവർക്ക് കേറി ചായ കുടിക്കാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
കയറി നിങ്ങൾ ടീ കടയെ കഴിച്ചോ, എന്തായാലും ഞങ്ങൾ കാണിച്ചു തരാം അത് എങ്ങനെയാണെന്ന്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്.
അതെ,
ഇതിനു മുമ്പ് ഞങ്ങൾ കഴിച്ചിട്ടുള്ളതുകൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ അതേ ഞങ്ങൾ ചായക്കടയിലുണ്ട്. ആ ചേട്ടനാണ് നമുക്ക് സ്പെഷ്യൽ ടീ രണ്ടെണ്ണം പറഞ്ഞിട്ട് ദേ ബിനീഷ് കൂടി പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്.
ഞാനെന്നാ റീൽസിലുള്ള ആള്.
ആ നിങ്ങളാണ് ഇന്ന് മെയിൻ താരം എന്തായാലും. അപ്പൊ നമ്മുടെ ചായ അവിടെ എടുത്തോണ്ടിരിക്കണ കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ? അച്ചു. അച്ചു എന്നാ.
അച്ചു. അപ്പ അച്ചു ആ ചേട്ടനാണ് നമുക്ക് ടീ എടുക്കണത്.
അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം ടീ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണേ.
മേളിൽ ഒരെണ്ണം, നടുക്ക് ഒരെണ്ണം, ഏറ്റവും താഴെ ഒരെണ്ണം, അങ്ങനെ മൂന്ന് ഫ്ലേവറിലാണ്. എങ്ങനെയുണ്ട് ബിനീഷ?
കൊള്ളാം, അടിപൊളിയല്ലേ?
ബിനീഷ നേരത്തെ ഇത് കുടിച്ചിട്ടുള്ള കാരണമുണ്ട്. അതിനകത്ത് ഏതൊക്കെയാണ് ആ ഫ്ലേവർ എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു തരാം കേട്ടോ ഗൈസ്.
അതെ,
അപ്പോൾ നമ്മുടെ അച്ചുചേട്ടനാണ് നമുക്കിത് ചെയ്ത് തന്നേക്കണത്. ഇവിടെ നൈറ്റ് അത്യാവശ്യം ടൈമുണ്ട്.
കട കറക്റ്റ് നമ്മുടെ താഴെ കിടക്കണ്ട, നമ്മുടെ കറക്റ്റ് പച്ചവെള്ളം കിടക്കണില്ലേ, അതിന്റെ മേളിൽ കുറച്ചുകൂടി ലൈറ്റ്, അതിന്റെ മേളിൽ കുറച്ചുകൂടി ഡാർക്ക്.
അത് തന്നെ.
അതാ
ഫസ്റ്റത്തെ ഫ്ലേവർ എന്താണെന്ന് പറ കുടിച്ചിട്ട്.
ചൂട്
അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടൊന്നും മാറത്തില്ല കേട്ടോ. ഇതിന്റെ സ്പെഷ്യൽ കൂട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരൂല,
പറഞ്ഞുതരൂല. നമുക്കിവിടെ നിന്നാ കാണാമായിരുന്നു, പക്ഷെ ഞങ്ങൾ കാണിച്ചില്ല. കാരണം കണ്ടാലും മനസ്സിലാവില്ല, അത് അവരുടേതായ രീതിയിലാണ് ചെയ്യണത്.
കണ്ടാലും നമുക്ക് മനസ്സിലാവൂല. പക്ഷെ എന്തായാലും നല്ല അടിപൊളി. ഞങ്ങൾ ഇടക്കിടക്ക് വരാറുണ്ട് കുടിക്കാൻ.
പിന്നെ ഇതിനകത്ത്, അതെ, ഇതിനകത്ത് മല്ലി അല്ലെ, മിന്റ്, പിന്നെ ഇത് ഗ്രാമ്പൂണ്ട്.
മിന്റ് ഉണ്ട്, ഗ്രാമ്പു ഉണ്ട്, മേളിൽ എന്താണ്
ഈ ഇലയുടെ പേര് ഞാൻ മറന്നുപോയി. ചേട്ടനറിയാം ഈ ഇല എന്നതാണ്? Lemon grass.
ആ ലെമൺ ഗ്രാസ്.
ആ, ലെമൺ ഗ്രാസ്.
അങ്ങനെ ആ മൂ ആ മൂന്ന് ഫ്ലേവർ ആണല്ലേ?
ആ,
ആ മൂന്ന് ഫ്ലേവർ അങ്ങനെയാണ്.
ലെമൺ ഗ്രാസ്, പിന്നെ
മാറിക്കൊടുത്തേ.
അപ്പം അങ്ങനെയാണ്
ഇപ്പൊ എന്തൊക്കെയാണ് ചായ വന്നേക്കണത്?
ലെമൺ ഗ്രാസ്, ഗ്രാമ്പു നടുക്ക്, മിന്റ് ഗ്രാമ്പു ഏറ്റവും ലാസ്റ്റ് വരുവാളാ.
ലെമൺ ഗ്രാസ് വന്നിട്ടുണ്ട്, പിന്നെ ഗ്രാമ്പു വന്നിട്ടുണ്ട്. ലാസ്റ്റ് നടുക്ക് വന്നത്
നടുക്കെന്താ ചേട്ടാ? അത് ചേട്ടാ നടുക്കെന്താണ്?
അത് ഫസ്റ്റ് നിങ്ങൾക്ക് മിന്റിന്റെ ഫ്ലേവർ കിട്ടും, ടേസ്റ്റ് കിട്ടും.
ആ
ആ, പിന്നെ ലെമൺ ഗ്രാസിന്റെ ടേസ്റ്റ്, ലാസ്റ്റ് ഗ്രാമ്പു.
ഓ ഗ്രാമ്പു. ആ അങ്ങനെയാണ്.
ഞാൻ ആദ്യം പറഞ്ഞത് ഇതെന്താണ്, ലെമണിന്റെ ഇതാണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അതല്ല.
എന്തായാലും ഞങ്ങൾ കുടിക്കട്ടെ ചായ.
മൊഴികളും മൗനങ്ങളും മിഴികളും വാചാലമായി
ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചായക്ക്. അതായത് ഓവർ മധുരമല്ല, എന്നാൽ ഫ്ലേവറൊക്കെ കൂടി വന്നിട്ട് അടിപൊളിയാണ് നമുക്ക് കുടിക്കാനായിട്ട്.
അതെ
അപ്പം രാ രാത്രിയൊക്കെ നമുക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്നായിട്ടാ ഒരു സ്പെഷ്യൽ ടീ ഒക്കെ ആയിട്ട് നമുക്ക് കുടിക്കാം.
അതെ,
അതായത് ഹൈവേ കൂടി പോണവർക്ക്, അതായത് ഇങ്ങനെ തൃശ്ശൂരിലോട്ട് പോണവർക്കും അതുപോലെ തന്നെ തിരിച്ച് പോകുന്നവർക്കും എറണാകുളത്തോട്ട് പോകുന്നവർക്കും ഈ ഒരു ഷോപ്പ്, അതായത് നമ്മുടെ കൊടകരയിൽ നിന്ന് കുറച്ച് ഉള്ളിൽ ഒരിത്തിരി ഒരു അമ്പത് മീറ്റർ ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡാണ് ഈ ഷോപ്പ്. അടിപൊളിയാണ് അച്ഛൻ്റെ ചായക്കട, അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ കറക്റ്റായിട്ട് നമ്മ കാണിച്ചു തന്നല്ലോ അവിടെ മറ്റേ നമ്മുടെ ഫ്ലൈ ഓവറിന്റെ താഴെ
ആ അതെ, ആ ഫ്ലൈ ഓവർ കൊടകര ഫ്ലൈ ഓവറിന്റെ താഴെയാണ് കേട്ടോ ആളൂരിലേക്ക് പോണ വഴി. അത് പൊളി സംഭവമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് വരും. അതേ ബിരീഷ് ഇവിടെ റെഡിയായി നിൽക്കണുണ്ടോ കുടിക്കാൻ.
മുട്ടിയിരിക്കണേ, ഇതിന്റെ ചൂടാറക്കാലം കുടിക്കണ.
തീരുകാറ്റിൽ നീന്തി വന്നെന്നിൽ പെയ്തു നിൽക്കു നീ എന്നും മഴമയിൽ പീലി നീർത്തും.
മനുഷ്യൻ കുടിച്ചോണ്ടിരിക്കണം. ഫസ്റ്റത്തെ ഫ്ലേവർ എന്താ എങ്ങനെയുണ്ട്? അതിങ്ങനെ ഫ്ലേവർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കട്ടെ.
അല്ലേ? മിന്റ് മിന്റ്
ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും.
മിന്റ് മിന്റല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ
മിന്റിന്റെ ടേസ്റ്റാണ്, ലെമൺ ഗ്രാസ് അങ്ങനെ എന്തോ സംഭവമാണ്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രാമ്പു,
ഗ്രാമ്പു ഏറ്റവും ലാസ്റ്റ് ഗ്രാമ്പു. അങ്ങനെ ഓരോന്ന് കുടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ചെറിയ ചെറിയ കടികളും കാര്യങ്ങളും, സർബത്ത്, പിന്നെ അതേപോലെ തന്നെ എന്തെന്നുള്ള
നുറുക്ക്, കപ്പലണ്ടി മിഠായി, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്.
നുറുക്കോ പുള്ളി വിട്ട ഇങ്ങനെ ഒരു പഴയകാല സെറ്റപ്പ് പോലെ ഓംപ്ലേറ്റ്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഈ ദൂരെ ഈ ഹൈവേയിലോട്ട് കയറാൻ വേണ്ടിട്ട് എളുപ്പത്തിന് നമ്മുടെ അതിൽ വന്നിട്ട് വലിയ വണ്ടികളൊക്കെ കയറണത് ഞാൻ മാള വഴി വന്നിട്ട് ഇതിലാണ് പോണത്.
മാള വഴി വന്നിട്ട്, മാള ആളൂർ വഴി വന്നിട്ട് നേരെ കൊടകരയിൽ കയറും.
അപ്പൊ അപ്പൊ അവരൊക്കെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ ചായ കുടിച്ചിട്ടൊക്കെയാണ് പോണത്.
അങ്ങനെ ഞങ്ങൾ ദേ നമ്മുടെ വീട്ടിലെത്തി. ഏകദേശം പന്ത്രണ്ട് മണി അടുത്തായി. അപ്പം ഇതൊക്കെ തന്നെയാണ് ഓരോ ദിവസങ്ങളിലും ഞങ്ങളുടെ നടക്കാറ് എന്റർടൈനിങ് പരിപാടി.
അതെ, എന്റർടൈനിങ്.
കാര്യം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, അപ്പം എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. അതിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇപ്പം അങ്ങനെ വീഡിയോ എടുത്തതാണ് ഇതാ.
അതെ, അപ്പൊ ഇന്നത്തെ ദിവസത്തെ ഫുഡ് അടി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ സാധാരണ ഫുഡ് അടിയൊക്കെ തന്നെയാണ് നമ്മൾ ഫുഡ് അടിക്കണത്. പിന്നെ ഇതേപോലെ നൈറ്റ് എന്തായാലും ഞങ്ങള് മിക്കപ്പോഴും ഇറങ്ങും.
പിന്നെ ഇതേപോലെ നൈറ്റ് ഞങ്ങളൊന്ന് ഇറങ്ങും.
പിന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങള് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വയ്യാതിരിക്കണേന്ന് മഞ്ഞിന്റെ അല്ലേ, ക്ലൈമറ്റിന്റെ ഇതും കാര്യം.
മഞ്ഞ് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഒരു പ്രോബ്ലം കാര്യങ്ങളും.
അതെ,
പിന്നെ ഞാൻ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത് വെച്ചാൽ കുറേ നാൾ ഒന്നൊന്നര കൊല്ലമായിട്ട് പ്രാക്ടീസ് ചെയ്യാതിരുന്ന് ആ ഇപ്പോൾ ഒരു മാസമായിട്ട് വർക്കൗട്ട് തുടങ്ങിയപ്പോഴത്തേക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, ബോഡിയിൽ റിയാക്ട് ചെയ്യുമല്ലോ.
പന്തുകളില്ലാതിരിക്കണേ ഇരുന്ന് ബുദ്ധിമുട്ട് വന്ന് ശരീരത്ത് റിയാക്ട് റിയാക്ട് ചെയ്ത്
അപ്പോൾ ഇപ്പം നല്ല ഫ്ലെക്സിബിളായി തുടങ്ങി, നല്ലോണം കളിക്കാനൊക്കെ പതിയെ പറ്റി പറ്റുന്നുണ്ട്.
ഹോസ് ഹോസ്പിറ്റലിലായിരുന്നു
അതിനിടയ്ക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ റിക്കവറി ആയി വരുന്നട്ടാ.
വരുന്നുള്ളൂ. അപ്പം അതൊക്കെയായിരുന്നു. അപ്പം ഫുഡടിയും കാര്യങ്ങളൊക്കെ നമ്മള് അപ്പൊ ആ ഓ ഒരാളുണ്ട്.
ആ അതെ, നമ്മുടെ റോണോ ആ അവൻ കാവൽക്കാരനാ.
ഓ തന്നെ. അപ്പം എന്തായാലും അപ്പം നമ്മളുടെ രാവിലെ മുതൽ ഇന്ന് രാത്രി വരെയുള്ള നമ്മളുടെ
വാ വാ വാ. ആ റോണം വന്നു. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇവനെ കെട്ടിയിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെയാണ്. അപ്പോൾ ആള് ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഇത്രയും ചെറുതാണെങ്കിലും ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. അതായത് ഒരു നമ്മുടെ ഒരു വീട് നോക്കാനാണെങ്കിലും നമ്മളെ സ്നേഹിക്കാൻ ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അവൻ അപ്പം തന്നെ മനസ്സിലാവും കേട്ടോ.
ആ ഇന്ന് ഞാനിവിടെ വെറുതെ രണ്ടു മൂന്ന് അച്ചിങ്ങട വിത്തൊക്കെ ഇട്ടപ്പില്ലേ, ഞാൻ തെരഞ്ഞ് അവന്റെ ബുദ്ധി ഒന്ന് ആലോചിക്കണേ. ഞാൻ തെരഞ്ഞ് ഞാൻ ഇട്ട് അടുത്തതപ്പോ എൻ്റെ അനിയത്ത് വന്ന് ഇങ്ങനെ നിക്കണേ, എന്താണ് ഞാൻ ചെയ്യണേ നോക്കി. അപ്പൊ ഇട്ട് മൂന്നാമത്തെ ഞാൻ കുഴിച്ചപ്പോഴത്തേക്കില്ലേ അതിന്റെ ഇപ്പുറത്ത് വന്നിട്ട് ഒരു കുഴി തെരഞ്ഞിട്ട് വേദന മുന്നൂത്തി വെക്കണേ. അവര് മുന്നിടുന്ന ആ കുഴിയില് ഇവൻ തന്നെ തെരഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ മുന്നി കൊണ്ടുപോയി വെക്കണ്.
എന്നിട്ട് അത് മൂടും, എന്നിട്ട് അടുത്ത കുഴി കുഴിക്കും.
ആ കുഴി ഒഴിക്കും. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, അപ്പൊ ഞാൻ പറയാം, നീ ഞാൻ ഈ നടന്ന സാധനമൊക്കെ നീ ഇനി അപ്പിടുമ്പോ ഞാൻ പുറകെ വന്ന് പറക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കി.
പാവം കേട്ടാ ഞങ്ങളുടെ റോണമ്മ, പാവം ഗുഡ് ബോയ്.
ഓണം
ഇപ്പം ഞങ്ങളൊരു മണിയൊക്കെ കെട്ടി തൂക്കുന്നുണ്ട്. അതായത് ഇവന് ഇവൻ എല്ലായിടത്തും പോകുമ്പോ കിലി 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 എന്ന് പറഞ്ഞ സൗണ്ട് കേട്ടാ.
അതെ, ഇവ വെളുപ്പിനൊക്കെ ആകുമ്പത്തേക്ക് വീടിന് ചുറ്റി കിടന്ന് ഓടും കിടന്നോണ്ട്.
കേട്ടാ കാര്യം എന്ന് വെച്ചാൽ ഇവനെ ഫുൾ ടൈം അഴിച്ചിട്ടേക്കണോണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ കെട്ടണല്ലാണ്ട് ഫുൾ ടൈം ഇങ്ങനെ അഴിച്ചിട്ടേക്കും.
അപ്പൊ ജനലില്
ഇത് ഇവിടെ ഇങ്ങനെ കിടക്കും, ഇവിടെ കിടന്നിട്ട് അങ്ങോട്ടും നോക്കി നിൽക്കും.
അതെ.
ആരെങ്കിലും വന്നാലോ ഇല്ലെങ്കിലോ.
പിന്നെ ഇത് ഈ പടിയിൽ ഈ ച ഈ ചവിട്ടി ഉണ്ട്, അത് അവന്റെ ചവിട്ടിയായി മാറി.
കാരണം ഇവൻ എന്ന് വെച്ചാൽ ജാക്ക് റസലിൻ്റെ ബ്രീഡായതുകൊണ്ട്, ജാക്ക് ജാക്ക് റസൽ ടെറർ എന്ന് പറയുന്ന ബ്രീഡാണ്. അത് പറഞ്ഞാൽ ഭയങ്കര പവർഫുള്ളാണ്.
അതെ.
അതായത് മണിക്കൂറിൽ അറുപത്തൊന്ന് കിലോമീറ്ററാണ് ഇവൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും കേട്ടോ. അതായത് ഇവന് ഭയ നമ്മൾ നമ്മളെ വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു ക്യാച്ചിങ് ഡോഗാണ്.
എന്താടാ
അതേപോലെ തന്നെ ഭയങ്കര അടിപൊളി ഒരു പെറ്റും കൂടെ പെറ്റാണ്ട്. കാര്യം അത്ര സ്നേഹമാണ്, ആളടിപൊളിയാണ്. പിന്നെ ഇവനൊരു പ്രത്യേകത, ഇവൻ്റെ കണ്ണ്, ഇവൻ്റെ ഈ ഹെ അമ്മയുടെ അതേ ഹെഡിലെ ഇതേ കളർ തന്നെയാണ് അവൻ്റെ കണ്ണിലും.
അമ്മയുടെ കളറ് കണ്ണും അവന്റെ അമ്മക്കും അതുപോലെ തന്നെ ഇരുന്നല്ലോ അല്ലേ?
ഇത് നോക്കിയാൽ ഫുൾ ടൈം എൻ്റെ മേത്ത് തന്നെയാണ്.
എന്താ ഓണോ
റോണമ്മ ബിനീഷിന്റെ മേത്തോട്ട് അങ്ങനെ ചാടി കയറൂല കേട്ടോ. കാര്യം ബിനീഷിനെ വഴക്ക് പറയും.
മണക്കണ കേട്ടാ.
അതാണ് ബിനീഷിന്റെ അടുത്ത് അങ്ങനെ ചാടി കയറുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ദേ ഇതാണ് ഞങ്ങളുടെ പരിപാടി.
എന്റെ കയ്യിലൊന്നുമില്ല പോ.
എന്തെങ്കിലും കിട്ടുമെന്ന് പറയാം, ബിസ്ക്കറ്റ് എന്തെങ്കിലും.
അത് ഞാൻ ഇത് കഴിച്ചായിരുന്നല്ലോ, മറ്റേ നുറുക്കൊക്കെ കഴിച്ചില്ല, അതിന്റെ മണം പിടിക്കണേന്നുണ്ട്.
എൻ്റെ മേത്താണെങ്കിൽ ഇങ്ങനെ ചാടി കയറി ഇങ്ങനെ നിൽക്കും.
എടാ നിന്റെ വയറ് നിനക്ക് നല്ല ബീഫ് ഞാൻ ഇട്ട് ഞാൻ കുഴച്ച് തന്നതല്ലേ, ബീഫ് ഇട്ട് തന്നതല്ലേ ഞാൻ? ഏ എന്റെ പോക്കറ്റിലൊന്നുമില്ല പോ.
ഭയങ്കര അടിപൊളിയാണ് ഇവൻ. എന്തായാലും ഇവനെ ഞങ്ങൾക്ക് ഇച്ചിച്ചേട്ടനാണ് സമ്മാനിച്ചത്.
അതെ അതെ.
ഇച്ചിച്ചേട്ടനോട് ഞങ്ങൾക്ക് എപ്പോഴും thanks ഉണ്ട്.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ വ്ലോഗ്. അപ്പൊ നമ്മുടെ ഫുഡിന്റെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളപ്പോ എന്താ പറയാ, രാവിലെ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെറുതായിട്ട് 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 ചെറുതായിട്ടാണ് കാണിച്ചു തരണത് അല്ലേ. എന്നാലും നമ്മ കുടിച്ചത് വെള്ളമായാലും കഴിച്ച എന്ത് ഫുഡായാലും നമ്മൾ അല്ലേ കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണമെന്ന്. കാരണം കുറേ കപ്പിൾസിൻ്റെയും പിന്നെ അല്ലാതുള്ളവരെയൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ അതൊന്ന് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വ്ളോഗ് അല്ലേ എടുത്ത് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.